ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
വഴിക്കടവ് വെള്ളക്കട്ടയിൽ മരണപ്പെട്ട അനന്തുവിന്റെ വീട് പ്രതിപക്ഷ നേതാവ് സന്ദർശിച്ച് മാതാപിതാക്കളെ ആശ്വസിപ്പിച്ചു.
വഴിക്കടവിൽ കുട്ടി മരിക്കാനിടയായതിൽ ഗുരുതര അനാസ്ഥയുണ്ടെന്ന് വ്യക്തമാണ്. ഇത്തരം ഇലക്ട്രിക് കെണികൾ പലയിടത്തും സ്ഥാപിച്ചിട്ടുണ്ടെന്നത് സംബന്ധിച്ച് പരിക്കേറ്റ ഷാനുവിന്റെ അമ്മ പരാതി നൽകിയിട്ടുണ്ട്. എന്നിട്ടും അതേക്കുറിച്ച് അന്വേഷിക്കാൻ പോലും കെഎസ്ഇബി തയ്യാറായില്ല. പഞ്ചായത്തിനൊരധികാരവുമില്ല. വനം വകുപ്പും പോലീസും ഇലക്ട്രിസിറ്റി ബോർഡിനുമാണ് നടപടിയെടുക്കാൻ അധികാരമുള്ളത്. ഈ മൂന്ന് ഏജൻസികളും ഒന്നും ചെയ്തില്ല. പരാതി നൽകിയിട്ടും അന്വേഷിക്കാൻ തയ്യാറായില്ല. കുഞ്ഞിന്റെ ജീവനാണ് പോയത്. ഭാഗ്യം കൊണ്ടാണ് അഞ്ചുപേരുടെ ജീവൻ പോകാതിരുന്നതെന്നാണ് രക്ഷപ്പെടുത്തിയ ആൾ പറഞ്ഞത്. ഗുരുതരമായ അനാസ്ഥയെക്കുറിച്ച് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. പ്രദേശത്തുള്ള അഞ്ച് കുടുംബങ്ങളെ കൂടി പുനരധിവസിപ്പിക്കുന്നതിന് നടപടിയെടുക്കണം. കുട്ടിയെ നഷ്ടമായ കുടുംബത്തിനും പരിക്കേറ്റവർക്കും ആവശ്യമായ നഷ്ടപരിഹാരം നൽകാനും സർക്കാർ തയ്യാറാകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. News bureau, Vazhikkadavu.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.